ഞാൻ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തുവല്ല കേട്ടോ, അങ്ങനെ ഞാൻ പറയത്തേ ഇല്ല. അത് അവരുടെ ജോലിയാണ്. ഞാൻ അങ്ങനെ ചെയ്തോ, ഇപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ അതും എൻ്റെ ഇഷ്ടമല്ലേ, അതാരും അതിനകത്ത് ഇടപെടണം. ഞാൻ എന്ത് ഡ്രസ്സിന് അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എന്ത് ചെയ്യണം, എന്ത് അഭിനയിക്കണം.
രേണുസുധിയുടെ ഒരു റീൽസിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു വിവാദം അത് ഇതുവരെ അവസാനിച്ചിട്ടില്ല. അവസാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊരു പക്ഷേ അവസാനിപ്പിച്ച് കാണും. പക്ഷേ രേണുസുധി ഇതങ്ങോട്ട് അവസാനിപ്പിച്ചിട്ടില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ നിരന്തരം ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും മഴവിൽ കേരളത്തിനകത്ത് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഇവരുടെ ഒരു റീൽസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ റീൽസിനെ ചുറ്റി പറ്റിയിട്ടും കുറച്ച് വിവാദങ്ങൾ വീണ്ടും നിലവിൽ നടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും രണ്ട് ദിവസത്തിന് മുന്നേ രേണുസുധി ഇത് ഫൈനൽ ന്യൂസ് എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്താണ് രേണുസുധി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഞാൻ വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള ചെലവിന് ആരും കൊണ്ടുപോയി തരത്തില്ല. അപ്പൊ നിങ്ങൾ വിമർശിക്കുന്നവരെ വിമർശിച്ചോളൂ, ഞാനിത് ചെയ്യും, എനിക്ക് എന്റെ ചെലവിന് കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന്.
അതെ,
അപ്പൊ ഈ വിമർശനങ്ങളെ, അതായത് ഓ സുധിച്ചേട്ടന്റെ ഭാര്യ എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് ഇപ്പോഴും പറയുന്ന ആളുകളോട് എന്താ ചേച്ചിക്ക്?
കച്ചവടമാക്കുന്നു. ഇവര് പറയുന്നത് കച്ചവടമാക്കുന്നു. എനിക്കൊരു യൂട്യൂബ് ചാനൽ പോലും ഇല്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എല്ലാവരും പറഞ്ഞേ, നിനക്ക് യൂട്യൂബ് ചാനൽ ഇല്ലേ? എനിക്കില്ല. പിന്നെ ഞാൻ ഏത് രീതിയിലാണ് കച്ചവടമാക്കുന്നത്? ഇൻസ്റ്റയിൽ എനിക്ക് പൈസ കിട്ടുന്നുണ്ടോ? ഇല്ല. ഫേസ്ബുക്കിൽ കിട്ടുന്നുണ്ടോ? ഇല്ല. പിന്നെ ഏത് രീതിയിലാണ് കച്ചവടമാക്കുന്നത് എനിക്കറിയത്തില്ല. പിന്നെ റീൽ ചെയ്യുന്നത് നമ്മൾ പൈസയ്ക്കാണോ? അല്ല, അതും അത് നമ്മുടെ ടൈം പാസ്. പിന്നെ പ്രൊഫഷണലായിട്ട് അഭിനയിക്കുന്ന നാടകമൊക്കെ അഭിനയിക്കുന്നത് നമ്മുടെ വരുമാന മാർഗം തന്നെയാണ്. അതുപോലെ പാഷനുമാണ്.
അപ്പൊ കച്ചവടമാക്കുന്നില്ല എന്നാണ് രേണുസുധി പറയുന്നത്. എന്തായാലും രേണു ചെയ്ത റീലിൽ നിന്നും ഞാൻ വലിയ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. രേണുവിന്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതായത് ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുമായിട്ട് ചേർന്ന് ഒരു ഫോട്ടോഷൂട്ട് നടത്തി. അത്യാവശ്യം നല്ല രീതിയിൽ വിവാദമായ ഒരു വിഷയമായിരുന്നു. എന്തായാലും ഞാൻ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ ഇതിനകത്ത് രേണുസുധി പറയുന്നുണ്ട്, ഞാൻ കച്ചവടമാക്കിയിട്ടില്ല, എനിക്ക് യൂട്യൂബ് ചാനലില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊന്നും വരുമാനമില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ശരിക്കും നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊരു വിവാദം സൃഷ്ടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ നേരെ പോയി ഇന്റർവ്യൂ കൊടുക്കും. ഈ ഇന്റർവ്യൂവിന് വിളിക്കുന്നവർ വെറുതെ ആയിരിക്കത്തില്ലേ? പെയ്ഡായിട്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. നൂറ് ശതമാനം പെയ്ഡായിട്ട് തന്നെ, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവർക്ക് പേയ്മെന്റ് കൊടുത്തിട്ട് അവർ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ എടുക്കും. അപ്പോൾ ആർക്കാണ് നേട്ടം? ഇവിടെ രേണുസുധിക്ക് തന്നെയല്ലേ? എക്സാമ്പിൾ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, കല്യാണ ഫോട്ടോഷൂട്ട്. അതിൻ്റെ താഴെ തന്നെ നിങ്ങൾ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ നിങ്ങൾ നേരെ ഇന്റർവ്യൂ വന്ന് കണ്ടു നോക്കാനായിട്ട്. അപ്പോൾ അതിനർത്ഥം എന്താണ്? അതായത് ഒരു വിവാദം സൃഷ്ടിച്ചിട്ട് ഒരു ഇന്റർവ്യൂവിന് ചെന്ന് എല്ലാവരും കാണുമ്പം അതിന് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടും. അപ്പം നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആൾക്കാർക്ക് അത് നല്ല ഗുണമാണ്. പോരാത്തതിന് നിങ്ങൾക്ക് നല്ല പേയ്മെന്റും തരും. അതാണ് ഇതിനകത്ത് നടക്കുന്ന ഒരു സംഭവം. പിന്നെ ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം രേണുസുധി ഇപ്പം നിരന്തരം ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം പെയ്ഡായിട്ട് തന്നെയാണ്. അപ്പൊ ഇത് കച്ചവടമാക്കിയില്ല എന്നുള്ള രീതിയിൽ പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പാഷനില്ലാതെ നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യില്ലല്ലോ, നമുക്കൊരിഷ്ടം വേണ്ടേ. സോ ഇവരൊക്കെ ഇനി വിമർശിച്ചുകൊണ്ടിരിക്കട്ടെ. ഇനി മുന്നോട്ട് ഇനി വേറെ ഇനിയും എയറിലാകാനുള്ളതോ നമുക്കറിയില്ലല്ലോ. എന്താ എന്ത് പ്രോജക്റ്റ് വന്നാലും എയറിലാകാനുള്ള പ്രോജക്റ്റ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ ആയിപ്പോവും. ഞാൻ എന്ത് ചെയ്യും, അതിന് എൻ്റെ കുറ്റമല്ല.
സോ എന്ത് പ്രോജക്റ്റ് വന്നാലും എനിക്ക് കംഫർട്ടാണെങ്കിൽ ഞാൻ ഓക്കെ, ഞാൻ ചെയ്തിരിക്കും. അത് എന്ത് വേഷമാണെങ്കിലും എനിക്ക് കംഫർട്ടാകണം.
നിങ്ങൾക്ക് ഏത് വേഷം വേണമെങ്കിലും ധരിക്കാം, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ആക്ട് ചെയ്യാം. അതിന് നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം അതിനൊന്നും ഒരു കാരണവശാലും വേറെ ആർക്കും വന്ന് കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഈ മുതലെടുക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ചില കാര്യങ്ങൾ ഇപ്പം മനഃപൂർവ്വമായിട്ട് നമ്മൾ നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുക, അത് ഓഡിയൻസിൻ്റെ ഇടയിലോട്ട് ഇട്ട് കൊടുക്കുക, അതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും വന്ന് എതിർത്തിട്ടുള്ളത്. ഞാൻ രേണു സുധിനെ പറ്റിയിട്ട് ഞാൻ അധികം നെഗറ്റീവ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല, പോസിറ്റീവായിട്ടേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ പറ്റിയിട്ട് ഞാൻ നെഗറ്റീവ് പറയാനായിട്ടുള്ള കാരണം എന്തായിരുന്നു? ഇവരുടെ വീട്ടിൽ ചെല്ലുന്നു, സീരിയലിൻ്റെ കണക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുത്തി കയറ്റുന്നു, അതൊക്കെ കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സെന്റിമെന്റ്സ് പിടിച്ച് പറ്റാനായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രേണു സുധി ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരിക്കലും പെട്ടെന്ന് ഈ പുള്ളിക്കാരത്തിയുടെ ഈ ഒരു റീൽസോ കാര്യങ്ങളോ ഒന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിന് നിങ്ങൾ അവരെ തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടോ യാതൊരു പ്രയോജനവും ഇല്ല.
സോ ഞാൻ ചെയ്യും.
അതെ, ദാസേട്ടന്റെ കൂടെ ഇഴുകി ചേർന്ന് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളുണ്ടല്ലോ.
അതെ,
ഇഴുകി ചേർന്ന് അഭിനയിച്ചതാണ് പ്രശ്നം. അതായത് അയ്യോ സുധിച്ചേട്ടനുള്ളപ്പോ ആരെ കൊണ്ടും തൊടിയിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന രേണു ഇപ്പൊ ഇതാ ദാസേട്ടന്റെ കൂടെ അഭിനയിക്കുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്.
തൊട്ട് അഭിനയിക്കേണ്ട സ്ഥാനത്ത് തൊട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ അഭിനയിക്കും. അതെന്റെ കംഫർട്ടാണ്. അത് ഈ നാട്ടുകാരും ആര് പറഞ്ഞിട്ട് ഞാൻ ഞാൻ കേൾക്കത്തില്ല. കാരണം ഞാൻ കുറച്ച് പേരുടെ പേര് പറഞ്ഞു, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ ചേച്ചി, ചേട്ടൻ്റെ വൈഫ്, എൻ്റെ മൂത്ത മോൻ, ചേട്ടൻ്റെ വൈഫ്, സുചേട്ടൻ്റെ ഫാമിലി, അങ്ങനെ ഞാൻ കാണുന്നത്. ഇവരോട് ഇത്രയും പേരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ എന്ത് അഭിനയിക്കുന്നത്. വേറെ ആരാ ഞാൻ എന്തിനാ നോക്കുന്നത്? ഇളയ കുഞ്ഞിനൊന്നും അറിയത്തില്ല.
ഈ ധിക്കരിച്ചിട്ടുള്ള ഈ സംസാരമാണ് മാറ്റേണ്ടത്. ഈ ഒരു ആറ്റിറ്റ്യൂഡും ഈ ഒരു സംസാരവും കാണുമ്പോൾ നിങ്ങൾ ടോട്ടലി ചേഞ്ച് ആയെന്നേ വിചാരിക്കത്തുള്ളൂ. കാര്യം ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി വലിയ ഫേമസ് ആയിട്ടുള്ള ഒരാളൊന്നും അല്ല. ആ പുള്ളിക്കാരൻ അത്യാവശ്യം പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കോമഡി പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഈ പുള്ളിയെ ലോകം മുഴുവനും എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാണ് അങ്ങനൊന്നുമല്ല. അത് മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്ക് ഒരുപാട് അക്സെപ്റ്റൻസ് കിട്ടിയത്, ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്നത്. അപ്പം ആ കൊല്ലം സുധിയോടുള്ള ആ ഒരു റെസ്പെക്റ്റും സ്നേഹമാണ് ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുള്ളത്, അല്ലേ? അല്ലാതെ നിങ്ങളായിട്ട് സ്വന്തമായിട്ട് സൃഷ്ടിച്ച പ്രൊഫൈലോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നേരം പെട്ടെന്ന് നിങ്ങൾ പണ്ടത്തെ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് പെട്ടെന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ വീഡിയോയിലൊക്കെ വന്നിരുന്നിട്ട് വലിയ രീതിയിൽ ധിക്കരിച്ചുള്ള ഒരു സംസാരം ഉണ്ടല്ലോ, ഈ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പം നിങ്ങൾക്ക് വീണ്ടും നെഗറ്റിവിറ്റി വരത്തേ ഉള്ളൂ. അത് ഒരിക്കലും നിങ്ങൾക്ക് പോസിറ്റീവ് വരത്തില്ല. അപ്പം നിങ്ങളെ ഈ ഈ പറഞ്ഞ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നിങ്ങളുടെ ഈ കുറച്ച് ഈ ധിക്കാരവും ഈ പറയുന്ന ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന പരിപാടിയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ല നിങ്ങൾ റീൽസ് ചെയ്യുന്നതിനകത്തോ അല്ലെങ്കിൽ ഈ മരിച്ചു പോയ ആൾ വെള്ള സാരി ഉടുത്ത് വിധവേദ പട്ടം ധരിച്ചിരിക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. കാര്യം നിങ്ങൾക്ക് ജീവിക്കണ്ടേ. കാര്യം ഒരാൾ മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവനും അതും പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. കാര്യം നിങ്ങൾക്കും ഒരു ലൈഫുള്ളതാണ്, നിങ്ങൾ ജീവിക്കണം. പക്ഷേ അതിന് എന്ത് പറയണ്ട, നമ്മൾ ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ടും അതിലൂടെ നമ്മൾ ഇന്റർവ്യൂവിന് പോയിട്ടും എന്നിട്ട് അതൊരു കച്ചവടമാക്കിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
അപ്പോ ചിലരുടെ പ്രശ്നം എന്ന് പറയുന്നത് നീ എന്ത് വേണേലും ചെയ്തോ, ആ സുധിച്ചേട്ടന്റെ ഫോട്ടോ ഒന്ന് പ്രൊഫൈലിൽ നിന്ന് മാറ്റിയിട്ട് നീ എന്ത് വേണേലും ചെയ്തോ എന്ന് പറയുന്നവരുണ്ട്.
മാറ്റാ എന്നാ ഈ പറയുന്നവന്റെ ഫോട്ടോ ഇങ്ങനെ ഞാൻ വെക്കാം. എടേ, ഞാൻ സുധിച്ചേട്ടന്റെ വൈഫാണ് ഇന്നും. ഞങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചവരാണ് ഞങ്ങൾ. മെയ് ഒരു ഏഴാം തീയതി രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മെയ് ഏഴാം തീയതി ഞങ്ങൾ രണ്ടുപേരും നിയമപരമായിട്ട് കല്യാണം കഴിച്ചവരാണ്. ഞാൻ വേറെ ഒരാളെ കെട്ടിയില്ല. എനിക്ക് വേണമെങ്കിൽ എന്താ കെട്ടാൻ പറ്റത്തില്ലേ? പക്ഷെ ഞാൻ കെട്ടിയിട്ടില്ല. ഞാൻ സുധിച്ചേട്ടന്റെ വൈഫാണ്. പത്തും പന്ത്രണ്ടും കെട്ടി നടക്കുന്നവർക്ക് വിഷയമില്ലല്ലോ. ഏഹ് ഇതിപ്പോ ഞാൻ അപ്പം ഞാൻ എന്റെ കെട്ടിയവന്റെ ഫോട്ടോ ഞാൻ ചിലപ്പോ ചിലപ്പോ എനിക്ക് തോന്നും ഇത് മാറ്റിയിട്ട് എന്റെ മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു, അത് ഞാൻ ചെയ്യും. അത് എന്റെ ഇഷ്ടമാണ്. ഈ നാട്ടുകാർ പറഞ്ഞിട്ടാണോ ഞാൻ ചെയ്യുക? അവരോട് പറയാം അവരുടെ പ്രൊഫൈൽ മാറ്റാൻ പറ, അവര് മാറ്റുമോ? ഇല്ലല്ലോ. ഇതൊക്കെ എന്റെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യം, എന്റെ പേഴ്സണൽ കാര്യമാണ്. സോ അത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അത് ഞാൻ ഇഷ്ടം പോലെ കമന്റ് വരുന്നുണ്ട്.
ഇത് തന്നെയാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. കാര്യം നിങ്ങളെയല്ല ആൾക്കാർ ഇഷ്ടപ്പെട്ടത്. കാര്യം ഈ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, അയാളോടുള്ള ഒരു റെസ്പെക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു കമൻറ്റ്, പ്രത്യേകിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു നെഗറ്റിവിറ്റിയൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരു കമൻറ്റുകൾ നിങ്ങൾ മാക്സിമം എക്സ്പെക്ട് ചെയ്യുക. അതായത് ഇതൊരു പുതുമയായിട്ട് കാണാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി അങ്ങോട്ട് മുന്നോട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും ഈ ഒരു കമൻറ്റുകൾ, ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. കാര്യം നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാവരുടെയും വാ അടപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് നല്ലത് ചെയ്ത് കഴിഞ്ഞാലും അതിനെ നെഗറ്റീവായിട്ട് മാത്രം കാണുന്ന കുറേ നാറികളുണ്ട്. അവന്മാരെ ഒന്നും ഒരിക്കലും നമുക്ക് തിരുത്താനായിട്ട് പറ്റത്തില്ല.
സുധിച്ചേട്ടന്റെ പ്രൊഫൈൽ മാറ്റിയിട്ട് വേണ്ടേ നിന്റെ ഈ അഴിഞ്ഞാട്ടം? എന്തഴിഞ്ഞാട്? ഞാൻ അഴിഞ്ഞാടിയോ? ഞാൻ അഭിനയിച്ചതല്ലേ? ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ, ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, എവിടെയോ പറഞ്ഞു, ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളില്ലേ, ഞാൻ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തുവല്ല കേട്ടോ. അങ്ങനെ ഞാൻ പറയത്തേ ഇല്ല. അത് അവരുടെ ജോലിയാണ്. ഞാൻ അങ്ങനെ ചെയ്തോ? ഇപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ അതും എൻ്റെ ഇഷ്ടമല്ലേ? അതാരും അതിനകത്ത് ഇടപെടണം. ഞാൻ എന്ത് ഡ്രസ്സിന്, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എന്ത് ചെയ്യണം, എന്ത് അഭിനയിക്കണം, ഒരു അവ ഞാനും ഒരു മനുഷ്യനാണ് ഈ ഒരു ഇന്ത്യ ഭൂഖണ്ഡത്തിൽ, അല്ലേ? അങ്ങനെയാണോ പറയുന്നത്? അവിടെ ജീവിക്കുന്ന ഒരു ജീവിത ജീവിയാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. അതൊക്കെ എൻ്റെ അവകാശത്തിൽപ്പെട്ട കാര്യമല്ലേ? പിന്നെ എന്തിനാണ് ഇവർ ഇവറ്റകൾ ഇങ്ങനെ കടന്ന് പറയുന്നത്? എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു കമന്റ്, ഒരു പെണ്ണാണ്, അതൊരു പ്രൊഫൈൽ ഒറിജിനലാണ്. നീ സുധിച്ചേട്ടനോട് ഉണ്ടായിരുന്നപ്പോ നീ പിച്ചക്കാരിയായിട്ട് നടന്ന്, ഇപ്പൊ നീ എന്നെ ഇങ്ങനെ നടക്കുന്നേ? അതിന് ഇവരാണോ കണ്ടത്? ഞാൻ എന്നെ സുധിച്ചേട്ടൻ പിച്ചക്കാരിയായിട്ട് നടത്തിയെന്ന് ഇവരാണോ കാണുന്നത്? ഞാൻ ലാസ്റ്റ് എനിക്ക് റിപ്ലൈ കൊടുത്ത് മടുത്ത് ഞാൻ ബ്ലോക്ക് ചെയ്തു. ഞാൻ എനിക്ക് ഇനി വയ്യ റിപ്ലൈ കൊടുക്കാൻ.
ഈ കമൻസ് ഇടുന്ന ആൾക്കാരെ പറ്റിയിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ ഈ പുള്ളിക്കാരത്തി ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്. കുറച്ച് ആൾക്കാരുടെ പേരിൽ കേസ് കൊടുക്കാൻ പോവാന്ന്. ഈ കമൻസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മളുടെയൊക്കെ അഭിപ്രായങ്ങൾ നമുക്ക് വന്ന് രേഖപ്പെടുത്താനാണ്. പക്ഷെ നമ്മൾ വായി തോന്നുന്ന തോന്നിവാസങ്ങൾ വന്ന് എഴുതാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാര്യം ഇതിനകത്ത് ഇവരുടെ ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നല്ല തെറിവിളിയുണ്ട്. പച്ചത്തെറി വരെ വന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ പച്ചത്തെറിയൊക്കെ വന്ന് എഴുതിയിടേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതിയിടുക, അല്ലാതെ ഇവരെയൊക്കെ പോയി ചീത്ത വിളിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും നേടാനില്ല. മനസ്സിലായില്ലേ? എന്തായാലും ഇനി ഈ ഒരു വിഷയമായിട്ട് ബേസ് ചെയ്തിട്ട് ഇനിയും ഇന്റർവ്യൂസ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നിലവിൽ ഒരുപാട് ഇന്റർവ്യൂ ഈ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഈ പുള്ളിക്കാരത്തിയുടെ ഇഷ്ടം പോലെ ഇന്റർവ്യൂസ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് കഴിവതും ഇനി ആ ഒരു ഇൻ്റർവ്യൂസൊക്കെ ഒന്ന് നിർത്താൻ നോക്കുക. കാര്യം നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫഷൻ എന്താണോ, ഇനിയിപ്പം ഈ പറയുന്ന റീൽസ് ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയോ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ രീതിയിൽ പോവുക. നിങ്ങൾ വീണ്ടും വീണ്ടും വന്ന് ഇൻ്റർവ്യൂസ് കൊടുത്ത് അല്ലെങ്കിൽ മാക്സിമം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് ഇൻ്റർവ്യൂസ് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് സീരിയസ്ലി അത് ആൾക്കാർ ഒരു പരിധി എത്തുമ്പോഴത്തേക്ക് അത് വെറുക്കാൻ തുടങ്ങും. ആ വെറുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് മാറാൻ നല്ല സമയമെടുക്കും.
സമയമില്ല, ബ്ലോക്ക് ചെയ്ത് പിച്ചക്കാരിയായിട്ട് നടന്നു. ഇവരാണ് ഈ സുധിച്ചേട്ടൻ എന്നെ ഇത്രയും വർഷം കൊണ്ടു നടന്ന പിച്ചക്കാരിയായിട്ടാണോ കൊണ്ടു നടന്നത്? അതിനെന്നെ പിച്ച തണ്ടാൻ വിട്ടോ സുധിച്ചേട്ടൻ? പിച്ചക്കാരിയായിട്ട് നടന്ന അവരങ്ങ് അവരങ്ങ് കൺഫേം പറയാ ഞാൻ പിച്ചക്കാരിയായിട്ട് നടന്നെന്ന്. അത് സുധിച്ചേട്ടനും കൂടെ അപമാനിക്കുന്ന രീതിയിലല്ലേ അവര് പറഞ്ഞത്? സുധിച്ചേട്ടൻ എന്നെ പിച്ചക്കാരിയായിട്ട് ഇന്ന് വരെ നടത്തിയിട്ടുണ്ടോ? എന്നെ പിച്ച തണ്ടിച്ചിട്ടുണ്ടോ? പുള്ളി അഞ്ചു ആറ് വർഷം എൻ്റെ കൂടെ ജീവിച്ച മനുഷ്യനാ. ഞാൻ എങ്ങും ഒരു വഴിയിലും പോയിട്ടില്ല, വന്ന വഴി തന്നെയാണ്. അതിന് മറക്കാൻ എന്നാ എനിക്ക് ഇനി അൾസിമേഷസ് വരണം മറക്കാൻ. സുധിച്ചേട്ടനുള്ള സ്നേഹം അങ്ങ് പൊട്ടി ഒഴുകും ഓരോരുത്തർക്ക്. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുന്നേ ഒരുപാട് പ്രശ്നങ്ങൾ വന്നല്ലോ സുധിച്ചേട്ടന് ലോക്ക്ഡൌൺ ടൈമിൽ, എല്ലാവർക്കും അറിയാം. ഏഹ് അന്നൊന്നും ഈ ഇത്ര ആൾക്കാരെ കണ്ടില്ലല്ലോ ഞങ്ങളാരും.
ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയാതിരിക്കുക. കാര്യം ഒരാൾ മരിച്ചു കഴിയുമ്പോഴാണ് ആ ഒരു വ്യക്തിയെ പറ്റി കൂടുതലായിട്ട് ആൾക്കാർ അറിയുകയും ആ ഒരു വ്യക്തിയെ കൂടുതലായിട്ട് മേ ബി ഇഷ്ടപ്പെടാനായിട്ടും തുടങ്ങുന്നത് അല്ലേ? ഇപ്പോൾ മരണപ്പെട്ട അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ലാൻഡ് സ്ലൈഡിൽ മരിച്ച അർജുനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ അർജുനെ കേരളം മുഴുവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. എന്നാൽ ആ അർജുനെ നേരിട്ട് കണ്ടിട്ടില്ല, അർജുൻ ആരാന്നറിയത്തില്ല. അതുപോലെ തന്നെ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി, കൊല്ലം സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഈ കൊല്ലം സുധിയുടെ കാര്യങ്ങൾ അറിയാനും കൊല്ലം സുധിയോടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്ടം വരാനും ഒക്കെ വന്നത്. അതാണ് അതിൻ്റെ ഒരു പകുതിയാണ് ഇപ്പം ഈ രേണു സുധിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ പുള്ളിക്കാരത്തി പറഞ്ഞൊരു ഡയലോഗ് കേട്ടില്ലേ, സുധിച്ചേട്ടനോടുള്ള സ്നേഹം പൊട്ടി ഒലിക്കുവാണ് എന്നുള്ള രീതിയിൽ. ഇത്തരത്തിലൊക്കെയുള്ളൊരു വർത്തമാനമൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് നെഗറ്റീവ് കിട്ടാനായിട്ടുള്ള പാതി റീസൺ നിങ്ങൾ തന്നെയാണ്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ സുധിച്ചേട്ടൻ്റെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനെ പറ്റിയിട്ട്. കിച്ചു ഇവരുടെ റീൽസിൻ്റെ റീൽസ് ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഫോട്ടോ ലൈക്ക് ചെയ്യാനോ ഒന്നും കിച്ചു നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് കുറേ കമൻസുകൾ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വേറെ രീതിയിലോട്ടൊക്കെ ആയിരിക്കും അതൊക്കെ പോകുന്നത്. എന്തായാലും കിച്ചുവിന് ഈ ഒരു വിഷയത്തിനകത്തൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്ന് വ്യക്തമായിട്ട് ഇവർ പറയുന്നുമുണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ ഇതൊക്കെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, മനസ്സിലായില്ലേ? എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തിരുത്താനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.